നോക്കിയത് ഇല്ലെങ്കിൽ എന്ത് രസമായിരുന്നു, ഒരു കുഴപ്പമില്ല. ഇത് ഒരു പുറത്തുനിന്ന് വണ്ടി ഓടി റോഡിലൊക്കെ കാണുമ്പോൾ കുറച്ച് വലിയൊരു വണ്ടിയുടെ ഫീൽ കിട്ടട്ടെ എന്ന് വെച്ച് ചെയ്ത കാര്യമായിരിക്കാം, എന്നാലും വൃത്തികേടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പലരും ചിന്തിക്കും ഏറ്റവും റേറ്റ് കുറഞ്ഞ് നമ്മുടെ ഇപ്പോൾ നാട്ടിലിപ്പോൾ കിട്ടുന്നത് MG comet ആണ്. MG കോമറ്റിന് AC fast ചാർജിങ്ങേ വരുന്നുള്ളൂ, DC fast charging വരുന്നില്ല. ലാമ്പ് മുന്നത്തെ വാഹനത്തിലുണ്ടായിരുന്നു, അതിപ്പോൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞ് ഒരു ഫേസ് ലിഫ്റ്റ് അല്ലെങ്കിൽ അപ്ഗ്രേഡ് വന്നപ്പോൾ ഫീച്ചേഴ്സ് കൂടല്ല, ചില ഫീച്ചേഴ്സ് കുറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത്. മുൻവശത്തെ ആദ്യത്തെ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ഈ ഒരു ഫോഗ് ലാമ്പാണ്, അതിപ്പോൾ നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ വേഗണാറാണെങ്കിലും നമുക്ക് ഇലക്ട്രിക്കലി ഫോൾഡ് ചെയ്യാവുന്ന മിറേഴ്സ് വരുന്നുണ്ട്. ടിയാഗോ ഉണ്ടായിരുന്നത് എടുത്ത് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഫോൺ കയറിയുന്ന ആരും ഇവിടെ ഫോൺ വെക്കാൻ തോന്നില്ല എന്നുള്ളതാണ്. ഭയങ്കര ഹാർഡാണ്. എന്തെങ്കിലുമൊക്കെ ഒരു റബ്ബർ ഷീറ്റ് പോലെ എന്തെങ്കിലും കാര്യങ്ങളോട് വെക്കായിരുന്നു. അതൊക്കെ നമ്മളിനി വാങ്ങി വെക്കണം വണ്ടി വാങ്ങുന്നവർ എന്നുള്ളതാണ്. 203 WH per kilometre എന്ന് കാണാം. അതായത് 203 വാട്ട് അവർ പെർ കിലോമീറ്റർ എന്നുള്ളതാണ്. നമ്മൾ സാധാരണ പെട്രോൾ വാഹനങ്ങൾ ഡീസൽ വാഹനങ്ങൾ എത്ര പറയാം, 15.6 പെർ കിലോമീറ്റർ എന്ന് പറയില്ല, അതേ സെയിം സാധനമാണ് ഇവിടെയും വരുന്നത്. DC fast ചാർജിങ്ങോടുകൂടി ഇന്ത്യയിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ പറ്റുന്ന വാഹനമാണ് ടാറ്റ ടിയാഗോ. അപ്പോൾ അതിനൊരു പുതിയ വേർഷൻ അല്ലെങ്കിൽ മാറ്റങ്ങളോടുകൂടി അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ് ടാറ്റ. മാറ്റം എന്ന് പറയുമ്പോൾ ഫീച്ചേഴ്സ് കൂടെ മാത്രമല്ല, ചില ഫീച്ചേഴ്സ് കുറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മൾ വിശദമായിട്ട് നോക്കാൻ പോകുന്നത്. ഇനി അഫോർഡബിൾ എന്ന് പറയുമ്പോൾ എത്ര രൂപയ്ക്ക് ഇത് കിട്ടും എന്നുള്ളതല്ലേ ചോദ്യം. നമുക്ക് രണ്ട് ബാറ്ററി പാക്ക് വരുന്നുണ്ട്. അതിൻ്റെ സ്റ്റാർട്ടിംഗ് വേരിയൻറ്റിൻ്റെ XE എന്ന് പറയുന്നതിന് ഓൺ റോഡ് വെറും 8,70,000 രൂപ വരുന്നുള്ളൂ. അതിന് നമുക്കൊരു 5 പേർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന ഏകദേശം 200-ന് മുകളിൽ റേഞ്ച് ക്ലെയിം ചെയ്ത് വരുന്ന ഒരു അടിപൊളി ഇലക്ട്രിക് കാർ കിട്ടും. അപ്പോൾ എന്തൊക്കെയാണ് പുതിയ മാറ്റങ്ങൾ, ഓടിക്കാൻ എങ്ങനെയുണ്ട്, ആരൊക്കെയാണ് ടാറ്റ ടിയാഗോ പരിഗണിക്കേണ്ടത്, വിശദമായിട്ട് നോക്കാം. അതിനു മുമ്പ് ഞാൻ ഈ വാഹനം എടുത്തുള്ളത് കാണാൻ ലുക്കായിട്ടില്ലേ, ഒരു വെറൈറ്റി കളറൊക്കെ അല്ലേ. അപ്പോൾ ഇത് എടുത്തിട്ടുള്ളത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ടാറ്റയുടെ ഷോറൂമിൽ നിന്നാണ്. അത് എവിടെയാണെന്നറിയോ? നമ്മുടെ കേരളത്തിൽ തന്നെയാണ്, എറണാകുളത്താണ്. നമ്മുടെ Tata.EV എന്ന് പറഞ്ഞ എടപ്പള്ളിയിലുള്ള ലെക്സോണിൻ്റെ അണ്ടറിൽ വരുന്നൊരു പുത്തൻ ഷോറൂമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂം, 23,000-ലധികം സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്നതാണ്. ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂം എന്ന് മാത്രമല്ല കേട്ടോ, വേറെ കുറച്ച് പ്രത്യേകതകളുണ്ട്. ഈ ഒരു ടൈപ്പ് ഷോറൂമുകൾ നിങ്ങൾ നിരവധി കണ്ടിട്ടുണ്ടാകും. കാരണം എന്താ വെച്ചാൽ ടാറ്റയുടെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വേണ്ടി മാത്രം അവർ ഡിസൈൻ ചെയ്തിട്ടുള്ള ഷോറൂമുകളാണ് ഇത്തരത്തിൽ. കേരളത്തിൽ ഏകദേശം 7ഓളം ഷോറൂം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എറണാകുളത്ത് തന്നെ എനിക്ക് തോന്നുന്നു 2 ഷോറൂം ഇത്തരത്തിലുണ്ട്, തൃശ്ശൂരുണ്ട്, മലപ്പുറത്തുണ്ട്. അങ്ങനെ 7 സ്ഥലങ്ങളിൽ കേരളത്തിൽ ഇത്തരത്തിൽ ഈ ഒരു തീമിൽ Tata.EV എന്നുള്ള പേരിൽ നമുക്ക് ഷോറൂമുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം 90% റീസൈക്കിൾ ചെയ്ത പ്രൊഡക്റ്റ് കൊണ്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ പെയിൻറ്റിനാണെങ്കിലും അങ്ങനെ ബാക്കി ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽസ് ആണ് ഇതിൻ്റെ മെറ്റീരിയൽ മുതൽ നമുക്കിവിടെ കാണുന്ന ചെയേഴ്സ് ആയിക്കോട്ടെ, ബാക്കി എല്ലാ കാര്യങ്ങളും, അതായത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവർ റീസൈക്കിൾ ചെയ്തിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ അവിടെ ഒരു കോഫി കൗണ്ടർ കാണാം. അതിൻ്റെ ഒരു ടാഗിൽ നോക്കിയാണ് ബ്ലൂ ടൊക്കായി എന്നുള്ളതാണ്. അതായത് ഏകദേശം നമ്മൾ പുറത്തുനിന്നൊക്കെ എടുക്കുകയാണെങ്കിൽ 350 രൂപയോളം ഒരു കപ്പ് കോഫിക്ക് റേറ്റ് വരുന്നതാണ് നമ്മളിവിടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് Tata.EVയിൽ ഒരുക്കിയിട്ടുള്ളത്. അത്തരത്തിൽ നിരവധി പ്രത്യേകതകൾ നമുക്ക് ഈ ഒരു ഷോറൂമിൽ വരുന്നുണ്ട്. നിങ്ങൾ ഇലക്ട്രിക് വാഹനം നോക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സ്റ്റോറുകളിലാണ് വരേണ്ടതെന്ന് പറയാം. കാരണം ടാറ്റയുടെ ലൈനപ്പുള്ള എല്ലാ ഇലക്ട്രിക് വാഹനവും നിങ്ങൾക്ക് നേരിട്ട് കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നെക്സോൺ ഉണ്ട്, അവിടെ കെർവ് ഉണ്ട്, പഞ്ച് ഉണ്ട്, ഇത് നമ്മൾ ടിയാഗോ, ഇതാണ് നമ്മൾ പറയാൻ വേണ്ടി വന്നിട്ടുള്ളത്. ചില്ലി ലൈം എന്ന് പറയുന്ന ഏറ്റവും പുതിയ കളർ ഇതാണ്. നമുക്ക് പരസ്യങ്ങളിലൊക്കെ ഇപ്പോൾ കാണുന്നത്, ഇപ്പോൾ ഷോറൂമിൽ കിടക്കുന്നു ഈ ഒരു കളറാണ്. അപ്പോൾ ടോപ്പിൻ്റെ വേരിയൻ്റ് ആണ്. കാരണം ചില്ലി ലൈം എന്നുള്ള ഈ ഒരു കളറ് ഡ്യുവൽ ടോൺ ആയിട്ട് നമുക്ക് ടോപ്പ് എൻഡിൽ മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൽ തന്നെ നമുക്ക് കഥ പറഞ്ഞു തുടങ്ങാം. മെയിനായിട്ട് വേരിയൻസ് നോക്കുകയാണെങ്കിൽ വേരിയൻ്റ് ഒരെണ്ണം കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് XC, XT, XZ plus luxury ഇങ്ങനെ മൂന്ന് പ്രധാന വേരിയൻറ്റ് വരുന്നുള്ളൂ. ആദ്യം നമുക്ക് ഏകദേശം അഞ്ചോളം വേരിയൻ്റ് ഉണ്ടായിരുന്നു. നമുക്ക് എക്സിയിലും എക്സ് ടിയിലും മീഡിയം റേഞ്ച് ആയിട്ടും XT XZ പ്ലസിലും നമുക്ക് ലോങ് റേഞ്ച് ആയിട്ട് നമുക്ക് വാങ്ങാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഫുൾ ഓപ്ഷൻ എടുക്കുന്നവർക്ക് മാത്രമാണ് ഡുവൽ ടോൺ ലഭിക്കുകയുള്ളതും ഈ ഒരു ചില്ലി ലൈം എന്ന് പറയുന്ന ഈ ഒരു യെല്ലോ കളർ എടുക്കുന്നവർക്ക് മാത്രമേ ഡുവൽ ടോൺ ഓപ്ഷൻ വരുന്നുള്ളൂ. ബേസ് വേരിയന്റ് എടുക്കുന്നവർക്കാണെങ്കിൽ വൈറ്റ് കളർ മാത്രമേ ഉള്ളൂ. അങ്ങനെ കളറിൽ തന്നെ പല പല കാറ്റഗറി വരുന്നുണ്ട്. മൊത്തം 6 കളറിൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഫേസ് ലിഫ്റ്റ് മോഡൽ നമ്മൾ കാണുന്നത്, അതിൻ്റെ മാറ്റങ്ങൾ പറയാൻ തന്നെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ മുൻവശത്ത് തന്നെ ഓരോ കാര്യങ്ങളായിട്ട് നോക്കി തുടങ്ങാം. അതിന് തന്നെ ഹെഡ് ലാമ്പ് യൂണിറ്റ് ആദ്യമായിട്ട് നമുക്ക് ടിയാഗോയിൽ LED head lamp unit വന്നിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് ആദ്യം പ്രൊജക്ടർ സെറ്റപ്പ് ഹാലജൻ ആയിരുന്നു. അതുപോലെ ദേ ഇതാണ് നമുക്ക് ഇൻഡിക്കേറ്റർ, അത് ഹാലജൻ തന്നെയാണ് സ്റ്റിൽ ഇപ്പോഴും കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമുക്ക് DRL ആയിട്ട് വർക്ക് ചെയ്യുന്നത്. ഫോഗ് ലാമ്പ് മുന്നത്തെ വാഹനത്തിലുണ്ടായിരുന്നു, അതിപ്പോൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞ് ഒരു ഫേസ് ലിഫ്റ്റ് അല്ലെങ്കിൽ അപ്ഗ്രേഡ് വന്നപ്പോൾ ഫീച്ചേഴ്സ് കൂടല്ല, ചില ഫീച്ചേഴ്സ് കുറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത്. മുൻവശത്തെ ആദ്യത്തെ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ഈ ഒരു ഫോഗ് ലാമ്പാണ്, അതിപ്പോൾ നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ആക്സറി ആയിട്ട് ഒരു ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ ഇതിൽ ചെയ്തിട്ടുണ്ട്. അത് നോർമലി സ്റ്റോക്ക് വണ്ടിയിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. പിന്നെ ഒരു ഹ്യൂമാനിറ്റി ലൈന് നമുക്കൊരു ബ്ലൂ കളറായിരുന്നു, അതായത് ഇലക്ട്രിക് വാഹനം എന്ന് നമുക്ക് മുൻവശത്ത് നിന്ന് കാണുമ്പോഴേ തിരിച്ചറിയാവുന്ന രൂപത്തിലൊരു ലൈൻ കൊടുത്തിരുന്നു, ഒരു കളർ കോമ്പിനേഷൻ കൊടുത്തിരുന്നു. അത് ഇപ്പോൾ എടുത്ത് മാറ്റിയിട്ടൊരു ഗ്രേ അല്ലെങ്കിൽ ഒരു സിൽവർ എന്നൊക്കെ വിളിക്കാവുന്ന, സിൽവർ അല്ല ഒരു ഗ്രേ തന്നെ, ഗ്രേ വിളിക്കാവുന്ന രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഈ ഒരു ലോഗോ വരുന്ന ഈ ഒരു പാർട്ടും കുറച്ച് ഹൈ ഗ്ലോസി ഫിനിഷ് കാര്യങ്ങളൊക്കെ കൊടുത്ത് ചെറിയൊരു മാറ്റം നമുക്ക് അവിടെ ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. താഴേക്ക് വന്നാൽ ഇവിടെയൊക്കെ ട്രൈ ആരോ ഡിസൈൻ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു സ്ലാൻഡ് ചെയ്ത രൂപത്തിൽ ഉള്ളൊരു പാറ്റേൺ കാര്യങ്ങൾ, അതായത് നമ്മൾ പുതിയ കർവിലൊക്കെ കണ്ട രൂപത്തിലേക്ക് ഇതിൻ്റെ ബമ്പർ മാറിയിട്ടുണ്ട്. അപ്പം മൊത്തത്തിലൊരു EV വാഹനങ്ങൾക്കൊരു സിഗ്നേച്ചർ ഫ്രണ്ട് ആയി എന്ന് വേണമെങ്കിൽ പറയാം. മറ്റേത് ഇതിൽ ട്രൈ ആരോ ആയിരുന്നു, നെക്സോണിൽ ആദ്യം ട്രൈ ആരോ ആയിരുന്നു, പിന്നെ അത് മാറ്റി കർവ് വന്നപ്പോൾ ഈ രൂപത്തിലാണ് പല പല രീതിയിലായിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാം ഒരു യൂണിഫോം സെറ്റപ്പിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എൻട്രി ലെവൽ എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ പോലെ അതിന് തൊട്ട് മുകളിൽ നിൽക്കുന്ന ഒരു കാറ്റഗറി വരുന്ന ഒരു വാഹനമാണ്. അപ്പോൾ അതിൽ നമുക്ക് എണ്ണി എണ്ണി പറയാവുന്ന ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നും എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഏകദേശം ഫുൾ ഓപ്ഷൻ തന്നെ 12 ലക്ഷം ഇതിന് ഓൺ റോഡ് വില വരുന്നുള്ളൂ. അപ്പോൾ അതിനുള്ള ഫീച്ചേഴ്സ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് ഉണ്ട്, ഓട്ടോമാറ്റിക് വൈപ്പർ ഉണ്ട്, അങ്ങനത്തെ ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ LED ഹെഡ്ലൈറ്റിൻ്റെ കാര്യം പറഞ്ഞത് ടോപ്പ് എൻഡ് എടുക്കുന്നവർക്ക് മാത്രമാണ് കേട്ടോ, അല്ലാത്തവർക്ക് ഇപ്പോഴും ഹാലജൻ തന്നെയാണ് എന്നുള്ളതാണ്. എന്തായാലും ഫ്രണ്ട് ലുക്ക് മൊത്തത്തിൽ കാണുമ്പോൾ ഒരു ചേഞ്ച് എന്തായാലും ഫീൽ ചെയ്യുന്നുണ്ട് പറയാം. വളരെ വലിയ മാറ്റം, ഒരു ന്യൂജൻ ടിയാഗോ അങ്ങനെയൊന്നും വിളിക്കാൻ പറ്റില്ലെങ്കിലും ചെറിയൊരു മാറ്റം, എന്തെങ്കിലും ഒരു പുതിയതും പഴയതും നമുക്ക് തിരിച്ചറിയാവുന്ന രൂപത്തിലേക്കൊരു ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ളൊരു ലുക്ക് വന്നിട്ടുണ്ട് എന്ന് പറയാം. ഇനി വശങ്ങളിലേക്ക് വന്നാൽ നമുക്കറിയാവുന്ന പോലെ ടിയാഗോയിൽ അലോയ്സ് ഒന്നും ലഭിക്കുന്നില്ല, നമുക്കൊരു വീൽ ക്യാപ്പാണ് വന്നിട്ടുള്ളത്. ടയർ നോക്കുകയാണെങ്കിൽ 175 65 പ്രൊഫൈലുള്ള 14 ഇഞ്ചാണ്. ചെറിയ ടയർ കാര്യങ്ങളൊക്കെയാണ്, ചെറിയ വാഹനമാണ്. എന്തായാലും ടയർ മാറുന്ന സമയത്തൊന്നും ഹാർട്ട് അറ്റാക്ക് വരില്ല. ചെറിയ റേറ്റിന് 14 ഇഞ്ചൊക്കെ നമുക്ക് അത്യാവശ്യം റേറ്റ് കുറവിനൊക്കെ കിട്ടുന്ന ഒരു ടയറാണെന്ന് പറയാം. മുൻവശത്ത് പിന്നെ ഒരു മാറ്റം പറയാനുള്ളത് നമ്മുടെ EV എന്നുള്ള ബാഡ്ജിങ് ഉണ്ടായിരുന്നു, അത് അവിടുന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ എടുത്ത് മാറ്റുന്ന സമയത്ത് സാധാരണ കൊടുക്കാറുള്ളത് ഫെൻഡറിലാണ്, പക്ഷേ ഇപ്പോൾ ഫെൻഡറിൽ നമുക്ക് കാണില്ല, അത് ഡോറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് .EV എന്നുള്ളത് ഇപ്പോൾ സൈഡിലെ ഡോറുകളിലാണ് രണ്ട് സൈഡിലും കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് മറ്റൊരു മാറ്റമായിട്ട് എടുത്ത് പറയാനുള്ളത്. ഇനി ORM നോക്കുകയാണെങ്കിൽ നമുക്കിത് ഡ്യുവൽ ടോൺ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ വന്നിട്ടുണ്ട്. അതിൽ ഇൻഡിക്കേറ്റർ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനും സാധിക്കും. പക്ഷേ ഇലക്ട്രിക്കലി ഫോൾഡ് ചെയ്യാവുന്ന ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്. അത് പഴയ ജനറേഷൻ ടിയാഗോയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഫോഗ് ലാമ്പും ORM electric adjust ആണ് രണ്ട് കട്ട് പരിപാടികൾ, രണ്ട് കോസ്റ്റ് കട്ടിങ് പരിപാടികൾ അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയാം. പിന്നെ റൂഫ് എന്തായാലും മനോഹരമാണ്. പെയിൻറ്റ് എന്ന് പറയാം, ഗ്ലോസി ബ്ലാക്ക് നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹം, മെയിൻറ്റെയിൻ ചെയ്യുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കളർ കാര്യങ്ങളൊക്കെ കൊണ്ടു നടക്കാൻ എളുപ്പമാണെന്ന് പറയാം കേട്ടോ. അതുപോലെ ബി പില്ലർ നമുക്ക് ഒരു ബ്ലാക്ക് ടേപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂറ്റി വേണ്ടിയിട്ടാണോ അതല്ല എന്നുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടി സൈസ് സൈഡിൽ നിന്ന് ഫീൽ ചെയ്യട്ടെ എന്ന് വെച്ചിട്ടാണോ എന്നറിയില്ല, ഈ ഒരു സി പില്ലറിൻ്റെ മുകളിലേക്ക് മാറി ബ്ലാക്ക് ടേപ്പ് കയറി നിൽക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ആ ഐഡിയ കൊടുത്തവനെ പുറത്താക്കേണ്ട സമയമായിരിക്കുന്നു എന്ന് പറയുന്നത്. നോക്കിയതില്ലെങ്കിൽ എന്ത് രസമായിരുന്നു, ഒരു കുഴപ്പമില്ല. ഇത് ഒരു പുറത്തുനിന്ന് വണ്ടി ഓടി റോഡിലൊക്കെ കാണുമ്പോൾ കുറച്ച് വലിയൊരു വണ്ടിയുടെ ഫീൽ കിട്ടട്ടെ എന്ന് വെച്ച് ചെയ്ത കാര്യമായിരിക്കാം, എന്നാലും വൃത്തികേടായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇത് ഡുവൽ ടോൺ ആയതുകൊണ്ട് നമുക്കിവിടെ ഗ്ലോസി ബ്ലാക്ക് നമ്മുടെ ഹാൻഡിൽ കാണാനായിട്ട് സാധിക്കും. അതല്ലാത്തതിൽ നമുക്കൊരു ക്രോം ഫിനിഷ് കാര്യങ്ങളൊക്കെ അതൊക്കെ പഴയ വാഹനത്തിലും ഉണ്ടായിരുന്നതാണ് എന്നുള്ളതാണ്. ഇവിടെയാണ് നമ്മുടെ ചാർജറിൻ്റെ കണക്റ്റിംഗ് പരിപാടി വരുന്നത്. ഫ്രണ്ടിലല്ല സൈഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. തുടക്കത്തിൽ പറഞ്ഞ പോലെ നമുക്ക് DC fast charging കൂടി സപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും റേറ്റ് കുറവിൽ വാങ്ങാൻ പറ്റുന്ന ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ചാർജിങ് ഇവിടെയാണ്. DC fast ചാർജിങ്ങിൽ രണ്ട് ബാറ്ററി പാക്ക് വരുന്നത്. ഏതെടുത്താലും നമുക്കൊരു ഒരു മണിക്കൂറിനകത്ത് തന്നെ 10% വണ്ടി 80% ആക്കാനേ പറ്റുമെന്നുള്ളതാണ്. ഇനി ഒരു 7-2 ആ ഒരു ചാർജർ കാണിച്ചത്, ഇതൊരു ഫാസ്റ്റ് ചാർജറാണ്. നമ്മൾ വാഹനം വാങ്ങുമ്പോൾ ഈ ഒരു ചാർജർ നമുക്ക് വീട്ടിൽ ഒരു കൂടെ ഫിറ്റ് ചെയ്ത് തരും. 7.2 കിലോ വാട്ടിൻ്റെ 3 ഫേസ് കണക്ഷൻ ഉള്ളവർക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർജറാണ്. അതിലാണെന്നുണ്ടെങ്കിൽ 2.5 to 3.5 മണിക്കൂർ കൊണ്ട് നമുക്ക് വാഹനം ഫുൾ ചാർജ് ആക്കാനും പറ്റും. അതൊക്കെ വളരെ ഫാസ്റ്റാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവിടെ നിന്ന് പുറകിലേക്ക് വരുന്നതോറും ഒരു സ്പോയിലർ, അതുപോലെ ഗ്ലോസി ഫിനിഷ് കാര്യങ്ങളൊക്കെ കാണാം. ഡീഫോഗർ ഉണ്ട്, വൈപ്പർ ഉണ്ട്. സ്വാഭാവികമായിട്ട് ഫുൾ ഓപ്ഷനിൽ മാത്രമേ നമുക്കത് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരു ചേഞ്ച്, ഇതൊക്കെ റിയറിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ചേഞ്ചും പുതിയതായിട്ട് അപ്ഡേറ്റായി വന്നതിൽ പറയാനില്ല. ആകെ ഒരൊറ്റ കാര്യമുള്ളൂ, ഒന്ന് tiago.ev എന്നുള്ളത് ഗ്ലോസി ബ്ലാക്കിലേക്ക് മാറി എന്നുള്ളതാണ്, ഡാർക്കാക്കി എന്നുള്ളതാണ് വരുന്നൊരു മാറ്റം. പിന്നെ ടാറ്റയുടെ logo, rear view camera, HD ക്യാമറയാണ് വന്നിട്ടുള്ളത്. അതും നോർമൽ ക്യാമറ എന്ന് മാറി ഒരു HD camera ആയിട്ടുണ്ട് എന്നുള്ളൊരു മാറ്റം അവിടെ പറയാം കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഇലക്ട്രോ മാഗ്നറ്റിക് ടെയിൽ ഗേറ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ജസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്താൽ നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതും പക്ഷേ ഫുൾ ഓപ്ഷനിലേ കൊടുത്തിട്ടുള്ളൂ. അത് അത്യാവശ്യം എല്ലാ വേരിയന്റിലും കൊടുക്കായിരുന്നു എന്ന് തോന്നി. മറ്റേതിലൊക്കെ നമ്മൾ വന്ന് കീ ഇട്ടിട്ട് ഓപ്പൺ ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ അതും മാറ്റാവുന്ന, അല്ലെങ്കിൽ ചെറിയ വലിയ കോസ്റ്റ് വരുന്ന കാര്യമൊന്നുമല്ല, അതൊക്കെ ചെറിയ കോസ്റ്റ് വരുന്നൊരു പരിപാടിയാണ്. അതൊക്കെ എല്ലാ വേരിയന്റിലും സ്റ്റാൻഡേർഡായിട്ട് കൊടുക്കായിരുന്നു എന്നുള്ളതാണ്. പാർസൽ ട്രേ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചാർജർ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അതൊക്കെ ഒരു മൊബൈൽ ചാർജർ കണക്ട് ചെയ്യുന്ന സെയിം പ്ലഗിൽ വെച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് പറ്റും. ഏകദേശം 7.5 മണിക്കൂറോളം നമുക്ക് അതിൽ ചാർജ് ചെയ്യുകയാണെങ്കിൽ ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ് എന്ന് പറയാം. റിയർ ടൈൽ ലൈറ്റും കാര്യങ്ങളൊക്കെ സെയിം നമ്മൾ പഴയ വാഹനത്തിൽ കണ്ട പോലെ തന്നെയാണ്. അതിൽ LED ഒക്കെ അത്തരത്തിലുള്ള മാറ്റങ്ങൾ കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല എന്ന് പറയാം. താഴേക്ക് വന്നാലും പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. അതും രണ്ടെണ്ണേ കൊടുത്തിട്ടുള്ളൂ. വശങ്ങളിൽ ഈ അറ്റത്തൊന്നും നമുക്ക് സെൻസേഴ്സ് എത്തി നിൽക്കുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ലുക്കിലുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് ഉള്ളിൽ നിന്ന് കയറി നോക്കാം. അപ്പോൾ ഉള്ളിൽ കയറുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു എൻട്രി ലെവൽ വാഹനത്തിൻ്റെ ഒരു പരിഗണന നമ്മൾ കൊടുക്കണം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് സ്പേസിൻ്റെ കാര്യം. ഒരു എൻട്രി ലെവൽ വാഹനത്തിൻ്റെ ഒരു പരിഗണന നമ്മൾ കൊടുക്കണം.
അപ്പോൾ ഇതിൻ്റെ ഒരു സെഗ്മെൻറ്റ് നോക്കാൻ നമുക്ക് വാഗണാർ, ഗ്രാൻഡ് ആയിട്ട് നിയോസ് തുടങ്ങിയ വാഹനങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഒരു റേഞ്ചിലുള്ളൊരു വാഹനത്തിനായിട്ട് കമ്പയർ ചെയ്യണം. അങ്ങനെ നോക്കുമ്പോൾ ഡീസൻ്റ് ആയിട്ടുള്ള സ്പേസ് കാര്യങ്ങളുണ്ട് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ 6 അടി ആയിട്ടുള്ള എനിക്ക് ജസ്റ്റ് ഓക്കെ, വലിയ ഭയങ്കര ബുദ്ധിമുട്ടായി ഇരിക്കേണ്ട സിറ്റുവേഷനിൽ എന്നാൽ റിലാക്സ് ചെയ്ത് അടിപൊളിയായിട്ട് ഇരിക്കുന്നില്ല. ജസ്റ്റ് ഓക്കെ എന്ന് പറയാവുന്ന രൂപത്തിലാണ് ഒരു റിയർ സീറ്റ് വന്നുള്ളത്. ഈ സീറ്റ് എനിക്ക് എൻ്റെ ഡ്രൈവിംഗ് പൊസിഷനിലാണ് ഇട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്നെയൊക്കെ ഉയരം കുറഞ്ഞവരിയ്ക്കുമ്പോൾ ഈ സീറ്റ് ഒന്നും കൂടി മുന്നിലേക്ക് പോവുകയും ചെയ്യും. ആ രൂപത്തിലാണ് സ്പേസ് കാര്യങ്ങൾ. ഇത് വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നുമില്ല. ചാർജർ ഇല്ല, റിയർ AC vent ഇല്ല, ഒരു ലൈറ്റ് മാത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇരുന്ന് നമ്മൾ ഒരുപാട് കഥയൊന്നും പറയാനില്ല. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഇല്ല, 60-40 സ്പ്ലിറ്റ്, അതൊക്കെ നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെന്റിൽ നമുക്ക് പ്രതീക്ഷിക്കുന്നില്ല. ആകെ എനിക്കൊന്ന് i10 നിയോസിൽ മാത്രമാണ് റിയർ AC vent ഈ ഒരു സെഗ്മെന്റിൽ നമുക്ക് തരുന്നുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അവിടെ ഒരു പഞ്ചിയുടെ ഡെലിവറി കേക്ക് കട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ജസ്റ്റ് എൻ്റെ ശ്രദ്ധ ചെറുതായിട്ട് അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇനി ഫ്രണ്ട് ഡോറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ 4 പവർ വിൻഡോയുടെ കൺട്രോൾ ഉണ്ട്, നമ്മുടെ പവർ വിൻഡോ ലോക്ക് ഉണ്ട്, അത്തരം കാര്യങ്ങൾ വരുന്നുള്ളൂ. ഇവിടെ നമ്മുടെ ORM adjust, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫോൾഡ് വരുന്നില്ല എന്നുള്ളത്, അത് അവിടെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കുറവ് നമുക്ക് മനസ്സിലാക്കാം. അതായത് ഈ ഒരു സെഗ്മെൻറ്റിൽ മറ്റുള്ള വണ്ടികളിൽ ആ ഫീച്ചർ വരുന്നുണ്ട്. നിയോസ് ആണെങ്കിലും അതുപോലെ വേഗണാർ ആണെങ്കിലും നമുക്ക് ഇലക്ട്രിക്കലി ഫോൾഡ് ചെയ്യാവുന്ന മിറേഴ്സ് വരുന്നുണ്ട്. ടിയാഗോ ഉണ്ടായിരുന്നത് എടുത്ത് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടിയാഗോയുടെ കീ വന്നിട്ടുള്ളത്. ലോക്ക് അൺലോക്ക്, ബൂട്ട് ഓപ്പണിങ്, പിന്നെ ഒരു ഹെഡ് ലാമ്പ്. ഹെഡ് ലാമ്പ് ഇവിടെ പ്രസ് ചെയ്താൽ നമ്മുടെ ഹെഡ് ലാമ്പ് ഓൺ ആവും. അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് 6 വേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. മാനുവലി സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. അത് പക്ഷേ ഫുൾ ഓപ്ഷനിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്നുള്ളതാണ് കേട്ടോ. ഇത് ഇവിടെ നമുക്ക് എന്തെങ്കിലും കീയോ അല്ലെങ്കിൽ മൊബൈലോ കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു സ്പേസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമുണ്ട്, എന്താ അറിയോ? ഇതിലെ കളർ കോമ്പിനേഷൻ. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രണ്ടിലെ ഒരു ഹ്യൂമാനിറ്റി ലൈൻ്റെ ഒരു ബ്ലൂ അങ്ങനത്തെ ഒരുമാതിരി കളർ ഇവർ കൊടുത്തിരുന്നു. ഇവിടെ മൊത്തം ഈ AC വെൻറ്റിൻ്റെ ചുറ്റും അതുപോലെ സ്റ്റിയറിങ്ങിൻ്റെ ഭാഗത്തും ഒക്കെ ആ ഒരു കളർ കോമ്പിനേഷൻ നമുക്ക് ഉള്ളിലും കയറി വന്നിരുന്നു. അതെടുത്ത് മാറ്റിയിട്ടുണ്ട്, വളരെ നല്ല കാര്യം. അതിനൊരു ലൈക്ക് കൊടുക്കുകയാണ്. അതിന് പകരം ഒരു ക്രോം എലമെൻ്റ് ആക്കി മാറ്റിയിട്ടുണ്ട്. അത് അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ ഒരു ക്രോം എലമെൻ്റ് ആണ് നൽകിയിട്ടുള്ളത് ചുറ്റും. പിന്നെ സ്റ്റിയറിംഗ് വീൽ നമ്മുടെ പഞ്ചിലും അതുപോലെ പുതിയ ഇലക്ട്രിക് വാഹനങ്ങൾ അല്ലെങ്കിൽ ടാറ്റയുടെ വാഹനങ്ങളിൽ കാണുന്ന പോലെ ഒരു 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീൽ സ്മാർട്ടായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാക്കി മാറ്റിയിട്ടുണ്ട്. ലെതർ റാപ്പ് വന്നിട്ടുണ്ട്. അത് ടോപ്പ് എൻഡിൽ മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ എന്ന് പറയാം. അതിൽ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസും കാണാനായിട്ട് സാധിക്കും. ക്രൂയിസ് കൺട്രോൾ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് മീഡിയയുടെ കൺട്രോൾസൊക്കെയാണ്. കോൾ അറ്റൻഡ് ചെയ്യുക, വോളിയം, അതുപോലെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ഈ ലോഗോ ഇലുമിനേറ്റഡ് ആണ്. കാര്യങ്ങളൊക്കെ രസകരമായി വന്നിട്ടുണ്ട് എന്ന് പറയാം. ടിൽറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന സ്റ്റിയറിംഗ് വീലും വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി നമ്മുടെ സീറ്റും സ്റ്റിയറിംഗും കൂടി അഡ്ജസ്റ്റ് ചെയ്യാൻ ഉള്ളൊരു ഫീച്ചർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അടിപൊളിയായിട്ട് ഇരുന്ന് ഓടിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതും ഒരു പുതിയ കാര്യമായിട്ടോ ഈ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വാഹനത്തിലാണ് നമുക്ക് ഇത്തരത്തിലുള്ളൊരു സ്റ്റിയറിംഗ് വീലും ആരംഭിക്കുന്നത്. ഇനി ഫുൾ ഓപ്ഷനിൽ നമുക്ക് MID different ആണെന്ന് പറയാം. നമ്മുടെ ഒരു പഴയ വാഹനത്തിനും കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള 4 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ കാര്യങ്ങളായിട്ട് സൈഡിലൊക്കെ ഗ്രാഫിക്സ് ആയിട്ടുള്ളൊരു ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. അതിൽ Gear position, neutral, drive, sport എന്നിങ്ങനെ കാണിക്കും, സ്പീഡ് കാണിക്കും, ടയർ പ്രഷർ മോണിറ്ററിങ് അതും ആഡ് ആയിട്ടുണ്ട്. അതും പഴയ വാഹനത്തിൽ ഇല്ലാത്തൊരു ഫീച്ചറാണ്. പിന്നെ റേഞ്ച്, ഔട്ട്സൈഡ് ടെമ്പറേച്ചർ, എത്ര പെർസെൻറ്റേജ് ചാർജ് ഉണ്ട്, ഓഡോമീറ്റർ, ക്ലോക്ക്, അങ്ങനെ ബേസിക് ആയിട്ട് വേണ്ട എല്ലാ ഇൻഫർമേഷൻസ് അതിലറിയാം. പിന്നെ റീജനറേഷൻ ബ്രേക്കിംഗ് ഉണ്ട്, അതിൻ്റെ ഒരു കൺട്രോൾ നമുക്കിത് ഇവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ ലെവൽ നമുക്ക് 4 ലെവലുണ്ട്, 0, 1, 2, 3 എന്നിങ്ങനെ 4 ലെവലുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇൻഡിക്കേഷനായിട്ട് മീറ്ററിൽ നമുക്ക് കാണിക്കുകയും ചെയ്യാം. അതിന് ഓടിക്കുന്ന സമയത്ത് തന്നെ അത് വിശദമായിട്ട് പറയാം കേട്ടോ. പിന്നെ മെയിൻ മാറ്റം എന്ന് പറഞ്ഞാൽ ഇതേ ഈ കാണുന്നതാണ് 10.25 ഇഞ്ചിൻ്റെ 10.25 ഇഞ്ചിൻ്റെ ഒരു ഇൻഫർടൈൻമെൻ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ടോപ്പ് എൻഡിൽ മാത്രമേ ഉള്ളൂ. താഴെ നമുക്ക് 7 ഇഞ്ചിൻ്റെ ഒരു നോർമൽ ടൈപ്പ് ഡിസ്പ്ലേ തന്നെ ആയിരിക്കും ലഭിക്കുക. ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ വയർലെസ് ആയിട്ട് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ HD camera വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് റിവേഴ്സ് ഒന്ന് ഇട്ട് നോക്കാം. യെസ്, ഇതാണ് നമ്മുടെ HD camera. അത്യാവശ്യം വൈഡ് ആംഗിളിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ചുകൂടി ബിഗിനേഴ്സിനൊക്കെ ഫ്രണ്ട്ലിയാണ്. നമുക്ക് കുറച്ച് എന്താണ് മുന്നിലുള്ളത് അല്ലെങ്കിൽ പുറകിലുള്ളത് എന്നുള്ളത്, മുന്നിലല്ല കേട്ടോ, പുറകിലുള്ളത് എന്നുള്ളത് വ്യക്തമായിട്ട് കാണാൻ പറ്റുകയും ചെയ്യും. ആ സെൻസറിൻ്റെ, പാർക്കിംഗ് സെൻസറിൻ്റെ ഒരു ഡിസ്പ്ലേ വശങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്യാമറ നമുക്ക് തന്നിട്ടുണ്ട് ഈ ഒരു അപ്ഡേറ്റഡ് മോഡലിൽ എന്നും പറയാം. അപ്പോൾ നല്ല ക്യാമറ എന്തായാലും അപ്ഗ്രേഡ് ചെയ്ത് കൊടുത്തപ്പോൾ മറ്റൊരു കോസ്റ്റ് കട്ടിങ് ഇവിടെ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം 4 സ്പീക്കറും 4 ട്വീറ്ററൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ 4 ട്വീറ്റർ എടുത്ത് മാറ്റിയിട്ട് ആ എ പില്ലറിലും അതുപോലെ പുറകിലെ ഡ്രൈവേഴ്സ് ഡോറിലൊക്കെ ആയിട്ട് കണ്ടോ ട്വീറ്ററിൻ്റെ സ്പേസ് മാത്രമേ ഉള്ളൂ, അതിനകത്ത് സാധനമില്ല. 4 ട്വീറ്റർ എടുത്ത് മാറ്റിയിട്ടുണ്ട് അപ്ഗ്രേഡ് വന്നപ്പോൾ. താഴേക്ക് വന്നാൽ ഈ ഒരു മൊത്തം ഈ ഒരു ഡിസ്പ്ലേ മാറിയപ്പോൾ ഈ പാനൽ മൊത്തം ചേഞ്ച് ആയിട്ടുണ്ട്. Tiago.ev എന്നുള്ളൊരു ബാഡ്ജിങ് അവിടെ വന്നിട്ടുണ്ട്. AC വെൻറ്റിന് ഇത് ഈ ഒരു ഏരിയ മൊത്തം റീഡിസൈൻ ചെയ്തിട്ടുണ്ടെന്ന് പറയാം. ബാക്കി ഡാഷ്ബോർഡ് സെയിം നമ്മുടെ പഴയ വാഹനമാണ് കേട്ടോ. ആകെ ഒരൊറ്റ ഭാഗം മാത്രമേ മാറ്റമായിട്ട് നമുക്ക് എടുത്ത് പറയാനുള്ളത്. ഇത് നമ്മുടെ റീജനറേഷൻ്റെയാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു. പിന്നെ ഹസാർഡ് ലാമ്പ്, പിന്നെ നമ്മുടെ ചാർജർ ഡിസ്കണക്ട് ചെയ്യാനുള്ള ഒരു ഫംഗ്ഷൻ, പിന്നെ ബൂട്ട് ഓപ്പണിങ്ങിൻ്റെ ഒരു കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. താഴെ വന്നാൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഉണ്ട്. അതിൻ്റെ പാനൽ നമുക്കൊരു രസകരമായിട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം. അതിൻ്റെ കൺട്രോൾസ് ആണ് ആ ഭാഗത്തുള്ളത്. പിന്നെ USB ടൈപ്പും അതുപോലെ 45 വാട്ടിൻ്റെ ഒരു C type charging port, fast charging കൊടുത്തിട്ടുണ്ട്. അത് ടോപ്പ് എൻഡിൽ മാത്രമേ ഉള്ളൂ. ഒരു 12 വാട്ടിൻ്റെ ചാർജ് സോക്കറ്റ് ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇവിടെ പിന്നെ ഒരു ഭയങ്കര ഹാർഡായിട്ടുള്ള ഏരിയ. ശരിക്കും അവിടെ ചാർജർ വെച്ച് അവിടുത്തെ പർപ്പസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോൺ ചാർജ് ചെയ്യാൻ അങ്ങനെ വെക്കുക എന്നുള്ളതാണ്. പക്ഷേ അത്യാവശ്യം ഫോൺ കെയർ ചെയ്യുന്ന ആരും ഇവിടെ ഫോൺ വെക്കാൻ തോന്നില്ല എന്നുള്ളതാണ്. ഭയങ്കര ഹാർഡാണ്. എന്തെങ്കിലുമൊക്കെ ഒരു റബ്ബർ ഷീറ്റ് പോലത്തെ എന്തെങ്കിലും കാര്യങ്ങളവിടെ വെക്കായിരുന്നു. അതൊക്കെ നമ്മളിനി വാങ്ങി വെക്കണം വണ്ടി വാങ്ങുന്നവർ എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ gear selector, neutral, drive, sport, reverse. അതിങ്ങനെ നോബ് റൊട്ടേറ്റ് ചെയ്താൽ ഓരോ മോഡുകൾ മാറി വരും. മാനുവൽ ഹാൻഡ് ബ്രേക്ക്, ചെറിയ രണ്ട് കുഞ്ഞ് കപ്പ് ഹോൾഡേഴ്സ് കാണാം. ഇവിടെ ഒരു 12 വാൾട്ടിന് ചാർജ് സോക്കറ്റ് ഉണ്ട്. വേണമെങ്കിൽ മുന്നിലുള്ളവർക്കും പുറകിലുള്ളവർക്കൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാമെന്നുള്ളതാണ്. അതൊക്കെ മാറ്റി C ഒക്കെ ആക്കേണ്ട സമയമായി എന്നുള്ളതാണ് കേട്ടോ. പിന്നെ മാനുവൽ ഡിം ചെയ്യാൻ കഴിയുന്ന IRM ഉണ്ട്. ഇത്രയൊക്കെയാണ് നമ്മുടെ ടിയാഗോയുടെ കാഴ്ചയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് പഴയ സ്ഥലത്തേക്ക് പോയിട്ട് വാഹനം ഒന്ന് ഓടിച്ചു നോക്കാം.
ടിയാഗോ ഓടിക്കുന്ന സമയത്ത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഓടിക്കാൻ ഇഷ്ടമുള്ളൊരു വാഹനമാണ് കേട്ടോ. അത് നമ്മുടെ യാത്ര ചെയ്യാൻ, ഓടിക്കുന്നതിനെ പ്രതി യാത്ര ഇഷ്ടമുള്ള വാഹനമാണ് പെട്രോൾ ടിയാഗോ. ഇലക്ട്രിക്കിലേക്ക് വന്നപ്പോൾ ഓടിക്കാനും രസമായിട്ടുണ്ടെന്ന് പറയാം. ആകെ ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഓടിക്കുമ്പോൾ ഈ ഒരു പാനൽ അല്ലെങ്കിൽ ഈ ഒരു കൺട്രോൾ മാത്രമാണ്. ഇത് അത്രയും ക്രിസ്പല്ല, ചെറിയൊരു ലാഗ് നമുക്ക് വരും. നമ്മൾ വിചാരിക്കുന്ന സമയത്ത് ക്വിക്കായിട്ടൊക്കെ ഒരു you turn റിവേഴ്സൊക്കെ എടുക്കുന്ന സമയത്ത് മാറ്റി മാറ്റി ഇടുമ്പോൾ നമ്മൾ കൺഫ്യൂഷൻ ആക്കുന്ന ഒരു സാധനമാണെന്ന് പറയാം. അതിൻ്റെ ടാറ്റയുടെ തന്നെ ഹയർ വേരിയൻറ്റിലൊക്കെ അത് ക്രിസ്പായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. നമ്മൾ നെക്സോണിൻ്റെ ലോങ് റേഞ്ചിലും അതുപോലെ കർവിലൊക്കെ പക്കയാണ്. ഈ ചെറിയ വാഹനങ്ങളിലാണ് ഇത്തരത്തിലൊരു ലാഗ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഓടിക്കുന്നത് ലോങ് റേഞ്ച് വാഹനമാണ്. അതായത് നമ്മുടെ 24 കിലോ വാട്ട് ബാറ്ററി പാക്ക് വരുന്ന വാഹനമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും പവർ ഇതിന് കൂടുതലാണ്. ഇത് ഫുൾ ചാർജിൽ 293 കിലോമീറ്ററാണ് കമ്പനി പറയുന്ന റേഞ്ച് വരുന്നത്. ഏകദേശം യൂസേഴ്സിൻ്റെ ഒക്കെ ഒരു കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 230 to 240 കസ്റ്റമേഴ്സിന് കിട്ടുന്നുണ്ട് ഫുൾ ചാർജിൽ എന്നുള്ളതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ താഴെയുള്ളതെന്ന് പറഞ്ഞാൽ 19.4 കിലോ വാട്ടിൻ്റെ ഒരു ബാറ്ററി പാക്കാണ് വരുന്നത്. അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 223 കിലോമീറ്ററാണ് കമ്പനി പറയുന്നത്. ഒരു 160 റേഞ്ചിലേക്കാണ് കസ്റ്റമേഴ്സിന് കിട്ടുന്നതായിട്ട് നമ്മുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തുടക്കത്തിൽ നമ്മുടെ ഇൻട്രോയിലും അതുപോലെ സൈഡ് പാനൽ കാണിച്ചപ്പോഴൊക്കെ പറഞ്ഞു നമുക്ക് DC fast ചാർജിങ്ങിൽ കിട്ടുന്ന ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് ടിയാഗോ എന്നുള്ളത്. പലരും ചിന്തിക്കും ഏറ്റവും റേറ്റ് കുറഞ്ഞ് നമ്മുടെ ഇപ്പോൾ നാട്ടിലിപ്പോൾ കിട്ടുന്നത് MG comet ആണ്. MG കോമറ്റിന് AC fast ചാർജിങ്ങേ വരുന്നുള്ളൂ, DC fast charging വരുന്നില്ല. അതിൻ്റെ മാറ്റം എന്താ വെച്ചാൽ AC fast ചാർജിങ്ങിൽ കോമറ്റിൻ്റെ ഒരു 19, 17, 18 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് വരുന്നത് 17-ൻ്റെ ആയിട്ട്. അപ്പോൾ അത് ഫുൾ ചാർജ് ആവാൻ ഏകദേശം 3 മണിക്കൂർ ആ ഒരു സമയം വേണ്ടി വരും, 3 to 4 മണിക്കൂറിൻ്റെ ഉള്ളിൽ. DC fast charging ആകുമ്പോൾ ഇത് 10% 80% എത്താൻ വെറും 1 മണിക്കൂറിനകത്ത് മതി എന്നുള്ളതാണ്. ഈ ഫുൾ ചാർജ് ആണെങ്കിൽ പോലും നമുക്ക് ഒരു മണിക്കൂർ 1.5 മണിക്കൂറിനകത്ത് ഫുൾ ചാർജ് ചെയ്ത് കൊണ്ടു നടക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്റ്റീവ് എല്ലാവരും. പിന്നെ നമുക്ക് DC fast charging ഇപ്പോൾ എല്ലായിടത്തും ലഭ്യമാണ്. കേരളത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ നമുക്ക് ചാർജ് സ്റ്റേഷൻസ് പല ബ്രാൻഡിൻ്റെ ആയിട്ടും അവൈലബിൾ ആണ്. അപ്പോൾ അതില്ലാതെ DC fast charging ഇല്ലാത്തൊരു വാഹനം നമ്മൾ നിത്യജീവിതത്തിന് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തിരി ടാസ്ക്കാണ്. നമുക്ക് ഒരു സെക്കൻഡറി വാഹനമായിട്ട് അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ഓൾറെഡി കാൽക്കുലേറ്റർ ആയിട്ടുള്ള ഓട്ടം മാത്രമേ ഉള്ളൂ. ഡെയിലി എനിക്ക് 60 കിലോമീറ്റർ അത്രയേ ഉള്ളൂ, ഫിക്സഡ് ആണ്. അങ്ങനെയുള്ള ഓട്ടങ്ങൾക്ക് മാത്രമേ നമുക്ക് ഈ ഫാസ്റ്റ് ചാർജിങ് ഇല്ലാത്ത വാഹനം എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ അത് പോയിട്ട് ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് കോഴിക്കോട് പോകുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് ചാർജ് ചെയ്യണം. അപ്പോൾ AC fast charging ഉള്ളൂ എന്നുണ്ടെങ്കിൽ എനിക്ക് പാടാണ്. എല്ലാ ചാർജ് സ്റ്റേഷനിലും AC fast charging available അല്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു 8,70,000 ഓൺ റോഡ് വില കൊടുത്താലും ഫാസ്റ്റ് ചാർജിങ് ഉള്ള വണ്ടി കിട്ടുമ്പോൾ നമ്മളെന്തിന് അത് സ്പേസ് കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ക്യാബിൻ കാര്യങ്ങളുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ചെറിയൊരു പാച്ചിലൂടെ പോകുന്നത് നമ്മുടെ പാലത്തിൻ്റെ എക്സ്റ്റൻഷൻ ഗ്യാപ്പിൻ്റെ അവിടെ വരുന്ന പാച്ച്, അതിലൊക്കെ റൈഡ് ക്വാളിറ്റി അങ്ങേയറ്റം. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു ടിയാഗോ എനിക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളൊരു വാഹനമാണെന്ന് പറയാൻ കാരണം അതാണ്. സസ്പെൻഷൻ ടോപ്പ് ക്ലാസ് ആണ്. ഒരു പൊടിക്ക് ഹാർഡാണ്, ഹാർഡ് രണ്ടിന് നടുക്ക് എന്ന് പറയാം. നമുക്ക് നല്ല സോഫ്റ്റ് അല്ല, പക്ഷേ അത് നമുക്ക് ഉള്ളിലേക്ക് അറിയാനില്ല. നമ്മൾ അത്യാവശ്യം സ്പീഡിലോ അല്ലെങ്കിൽ ഒരു ഗട്ടറിലൊക്കെ കൊണ്ടുപോയി വണ്ടി ഇട്ടാൽ നമുക്ക് നല്ലൊരു കംഫർട്ട് നമ്മുടെ ടിയാഗോയിൽ ലഭിക്കുമെന്നുള്ളതാണ്. പിന്നെ ഈ ഒരു പൊസിഷനും അടിപൊളിയാണ്. പ്രത്യേകിച്ച് ബിഗിനേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബി പില്ലർ അല്ല സോറി എ പില്ലർ ഇത്തിരി തടിച്ച് വെക്കുന്നുണ്ട്, ചെറിയൊരു ബ്ലൈൻഡ് സ്പോട്ട് അവിടെ വരും. പക്ഷേ നമ്മുടെ സീറ്റിങ് ഇത്തിരി ഹൈറ്റില്ല, നമ്മൾ ഉയർന്നിട്ടാണ്. അതുപോലെ ഈ ഒരു നമ്മുടെ ഡാഷ് ബോർഡൊക്കെ ഇത്തിരി താഴ്ന്നിട്ടായിരിക്കും. അതുകൊണ്ട് ഫ്രണ്ടിലേക്ക് അത്യാവശ്യം നല്ലൊരു വ്യൂ തരുന്നുണ്ട്. അതുപോലെ മിററിലാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കാഴ്ച തരുന്നുണ്ട്. ചെറിയ നമ്മൾ ടേണിങ് എടുക്കുമ്പോൾ മാത്രം ഈ ഒരു ബ്ലൈൻഡ് സ്പോട്ട് അവിടെ നിൽക്കുമെന്നുള്ളൊരു കാര്യം ഒഴിച്ച് കഴിഞ്ഞാൽ വിസിബിലിറ്റിയും അടിപൊളിയാണ് എന്ന് പറയാവുന്ന രൂപത്തിലാണ്. പിന്നെ ഇനി ബ്രേക്കിംഗ് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം സ്റ്റോപ്പിംഗ് പവർ ഉണ്ട്. കാരണം ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കും പുറകിൽ ഡ്രം ബ്രേക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് അത്ര പവർഫുൾ ആയിട്ടുള്ള വാഹനമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അതിനെ പിടിച്ചു നിർത്താവുന്ന ഒരു കപ്പാസിറ്റിയുള്ള ബ്രേക്സ് കാര്യങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്. കോൺഫിഡൻ്റ് ആണ് നമ്മൾ ആ കാര്യത്തിലേക്ക് വണ്ടി നിർത്താൻ പറ്റുമെന്നുള്ളത്. ഇതിൻ്റെ ആ ഒരു മീഡിയം റേഞ്ച് നമുക്ക് ബേസ് വേരിയൻറ്റിലും അതിൻ്റെ മുകളിൽ XC XT എന്നുള്ള രണ്ട് വേരിയൻറ്റിലും കിട്ടുന്നത് മീഡിയം റേഞ്ച് എന്ന് വിളിക്കുന്ന നമ്മുടെ 19.4 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ്. അത് നോക്കുകയാണെങ്കിൽ 60 PS 110 NM ടോർക്കൊക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്യുക. അത് നമ്മൾ 0 to 60 എത്തണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 6.5 സെക്കൻഡൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ നോക്കിയത് 5.6 ആണെങ്കിൽ ഒരു സെക്കൻഡ് അധികം, വലിയ വ്യത്യാസമൊന്നുമല്ല. റിയൽ ടൈമിൽ നമ്മൾ ഫിഗേഴ്സ് നോക്കുന്ന സമയത്ത് ഇതൊക്കെ പറയാമെന്ന് മാത്രം അങ്ങനെ ഒരു വ്യത്യാസം വരുന്നുണ്ട്. ഇനി നമ്മളിപ്പോൾ ഈ ഓടിക്കുന്നത് XT, XZ plus luxury അങ്ങനെ ടോപ്പത്തെ രണ്ട് വേരിയൻറ്റിൽ കിട്ടുന്ന ലോങ് റേഞ്ച് എന്ന് വിളിക്കുന്ന ഒരു വാഹനമാണ്. ഇതിൽ 24 കിലോ വാട്ട് ബാറ്ററി പാക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു 74 PS ആയിട്ട് പവർ കൂടുന്നുണ്ട്, 114 NM torque ആവുന്നുണ്ട് എന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം. അപ്പോൾ കുറച്ചുകൂടി പവർഫുൾ ആയിട്ട് വാഹനം ഓടിക്കാം. പിന്നെ നമുക്ക് സ്പോർട്ട് മോഡ് വരുന്നുണ്ട്, അതുപോലെ നോർമൽ ഡ്രൈവ് മോഡ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓടിക്കുന്ന സിറ്റിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് ഓടിക്കാനായിട്ട്. നമ്മളിപ്പോൾ ഓടിക്കുന്ന എറണാകുളത്ത് മെയിൻ ഒരു ഇടപ്പള്ളി സിഗ്നൽ കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല കംഫർട്ടാണ് എന്ന് പറയേണ്ടിയിരിക്കും. നമ്മളൊരു ഡ്രൈവിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ലീനിയർ ആയിട്ടുള്ള ഒരു പവർ ഡെലിവറി കാര്യങ്ങളും, അതുപോലെ നമ്മൾ ജസ്റ്റ് നിർത്തിയിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ തന്നെ ഒരു ക്രീപ്പ് ഫംഗ്ഷൻ, നമ്മൾ ഒരു ബമ്പർ ടു ബമ്പർ ട്രാഫിക്കൊക്കെയാണെങ്കിൽ നമ്മൾ ഒരു കാല് മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വാഹനം ഓടിക്കാം. ജസ്റ്റ് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ തന്നെ വണ്ടി മൂവ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി റീജനറേറ്റീവ് ബ്രേക്കും കൂടി വരുന്നുണ്ട്. നമുക്ക് ഒരു വൺ പെഡൽ ഡ്രൈവ് എന്ന് പറയുന്ന രൂപത്തിൽ അത് ഞാൻ നമ്മുടെ നേരത്തെ മീറ്റർ കാണിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് കൺട്രോളാണ്. ഇത് 0 എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ ബ്രേക്ക് അല്ലെങ്കിൽ ആക്സിലേറ്ററും ബ്രേക്കും ഒന്നും ചവിട്ടാതിരിക്കുന്ന സമയത്ത് വണ്ടി ന്യൂട്രൽ ഇട്ടാൽ എങ്ങനെയാണ് മൂവ് ചെയ്യുക, ആ ഒരു ഫീലായിരിക്കും നമുക്ക് ലഭിക്കുക. പിന്നെ വണ്ണിലേക്ക് ഇടുന്ന സമയത്ത് ചെറിയൊരു ബ്രേക്ക് ഔട്ടുന്നൊരു ഫീൽ കിട്ടും. ഒരു 2 3 എന്നിങ്ങനെ 3 മൂന്നാമത്തെ ലെവലിലേക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനം, ഇപ്പോൾ ഒരു മാനുവൽ പെട്രോൾ വണ്ടി നിങ്ങൾ ഓടിക്കുകയാണ്, അത് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടാൽ എന്താ സംഭവിക്കുക, ഒരു പിടുത്തം വരില്ല, ആ ഒരു ഫീൽ ഇതിൽ കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ട്രാഫിക്കിലൊക്കെ ഓടിക്കുമ്പോൾ ഒരു കാല് ഉപയോഗിച്ച്, അതായത് ആക്സിലേറ്റർ ചവിട്ടുന്നു, കാലെടുക്കുന്നു, അപ്പോൾ വണ്ടി സ്ലോ ആവും ഓട്ടോമാറ്റിക്കായിട്ട്. ആ ഒരു ഫീലോടുകൂടി ഓടിക്കാം. രണ്ട് ഉപകാരമുള്ളത്, ഒന്ന് ഒരു കാല് ഉപയോഗിച്ച് ഇങ്ങനെ ട്രാഫിക്കിൽ ഓടിക്കാമെന്നുള്ളതും, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ റീജനറേഷനാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബാറ്ററി ചെറിയ രൂപത്തിൽ ചാർജ് ആവുന്നുള്ളൊരു ഉപകാരം കൂടി ആ ഒരു റീജനറേഷൻ മോഡുകൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്. കാരണം ഏറ്റവും അധികം റേഞ്ച് എനിക്ക് പേഴ്സണലി ഇത് റീജനറേഷൻ ഇട്ട് ഓടിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാനത് എപ്പോഴും ഓഫ് ചെയ്യാറാണ് പതിവ്.
ഞാൻ പറഞ്ഞത് ക്രൂയിസ് കൺട്രോളിൻ്റെ ആണ്. നമുക്ക് ക്രൂയിസ് കൺട്രോൾ ഉള്ളതുകൊണ്ട് അത് മാക്സിമം ഉപയോഗിച്ച് നമ്മൾ ഓപ്പൺ റോഡ് കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ മാക്സിമം ഇലക്ട്രിക് വാഹനങ്ങളിൽ ക്രൂയിസ് കൺട്രോൾ ഇട്ട് ഓടിക്കുക. അപ്പോൾ എന്ന് വെച്ചാൽ കമ്പനി പറയുന്നതിനോട് അടുത്ത് നിൽക്കുന്ന ഒരു റേഞ്ച് നമുക്ക് കിട്ടും. കാരണം അത്യാവശ്യം വാഹനത്തിന് ആവശ്യമുള്ള കറക്റ്റ് എമൗണ്ട് എനർജി വാഹനം തന്നെ സ്വയം മനസ്സിലാക്കി കൊടുക്കുന്നതുകൊണ്ട് ആ ഒരു കറക്റ്റ് അളവിലുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് കറണ്ട് നമുക്ക് ചിലവാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ല റേഞ്ച് അല്ലെങ്കിൽ മൈലേജ് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. മൈലേജിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമുക്ക് ഇലക്ട്രിക് വാഹനങ്ങളിൽ മൈലേജ് എന്നുള്ളത് പറയാൻ പറ്റുമോ എന്നുള്ളൊരു സാധനം ഞാൻ റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കി പറയാൻ പറ്റും, മീറ്ററിലൊന്ന് കാണിക്കും. ഇപ്പോൾ ഇവിടെ കണ്ടോ, ഇത് ഞാൻ ട്രിപ്പ് എ 203 WH per kilometre എന്ന് കാണാം. അതായത് 203 വാട്ട് അവർ പെർ കിലോമീറ്റർ എന്നുള്ളതാണ്. നമ്മൾ സാധാരണ പെട്രോൾ വാഹനങ്ങൾ ഡീസൽ വാഹനങ്ങൾ എത്ര പറയാം, 15.6 പെർ കിലോമീറ്റർ എന്ന് പറയില്ല, അതേ സെയിം സാധനമാണ് ഇവിടെയും വരുന്നത്. 203 വാട്ട് അവർ ആണ് ഒരു കിലോമീറ്റർ ഓടാൻ ചിലവായിട്ടുള്ളത്. വളരെ കൂടുതലാണ് ശരിക്കും. ടിയാഗോക്ക് ഒരു 100 100-ന് താഴെയൊക്കെ ആവശ്യമുള്ളൂ. ഇത് 200 എന്ന് പറഞ്ഞാൽ ഞാനെന്താ വെച്ചാൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ നേരം വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും 200ഒക്കെ എത്തിയേക്കുന്നത്. അതെന്താ വെച്ചാൽ ഒരു യൂണിറ്റ് കറണ്ട് എന്ന് പറഞ്ഞാൽ 1000 വാട്ട് അവറാണ്. അപ്പോൾ 200 വാട്ട് അവർ ഒരു കിലോമീറ്റർ ഓടാൻ അത് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരു യൂണിറ്റ് കൊണ്ട് 5 കിലോമീറ്റർ ഓടാൻ പറ്റുമെന്നുള്ളതാണ് എന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ മൈലേജ് വേണമെങ്കിൽ നമുക്ക് മീറ്ററിൽ നോക്കി മനസ്സിലാക്കാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ ഒരു മാറ്റി വന്ന ഡിസ്പ്ലേ വലിയൊരു ചേഞ്ച് തന്നിട്ടില്ലെങ്കിൽ പോലും കുഴപ്പമില്ല, കുറച്ചുകൂടി ക്ലാരിറ്റി അല്ലെങ്കിൽ വിസിബിലിറ്റി ഉള്ളൊരു MID ആയിട്ട് മാറിയിട്ടുണ്ട് എന്ന് പറയാം. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ ഈ ഒരു ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് രസമാണ് ഓടിക്കാനായിട്ട്. അത്യാവശ്യം ഒരു 10-200 കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ച് വേണമെങ്കിൽ ഓടിക്കാം, ബുദ്ധിമുട്ടില്ലാതെ ഓടിക്കാം എന്നുള്ളതാണ്. ബാക്കിൽ മാത്രമാണ് ഇത്തിരി സ്പേസിൻ്റെ ഒരു പ്രശ്നം വരുന്നുള്ളൂ. AC ഒക്കെ അടിപൊളിയാണ്. നമുക്കിനിപ്പോൾ റിയർ AC went ഇല്ല എന്നുള്ളതൊരു പരാതിയായിട്ടൊന്നും പറയാനില്ല. നമ്മളിപ്പോൾ ഒരു 37 ഡിഗ്രിയാണ് ഞാനിപ്പോൾ മീറ്ററിൽ കാണിക്കുന്ന ഔട്ട് സൈഡ് ടെമ്പറേച്ചർ. അപ്പോൾ ഇത്രയും ചൂടിലും നല്ല രീതിയിൽ തണുക്കുന്നുണ്ട് AC എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. പിന്നുള്ളത് NVH, അതും അടിപൊളിയാണ് കേട്ടോ. അതും ടാറ്റിനെ അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാവുള്ളൂ. നമുക്ക് റോഡിൻ്റെ ആ ഒരു ടയറിൻ്റെ നോയ്സ് കാര്യങ്ങളൊക്കെ വളരെ കുറവേ കേൾക്കുന്നുള്ളൂ. വിൻ നോയ്സും വളരെ കുറവ്. അതൊക്കെ ഈ സെഗ്മെൻറ്റിൽ ഈ ഒരു വിലയിലൊക്കെ കിട്ടുന്ന വാഹനങ്ങളിൽ എന്ന് പറഞ്ഞാൽ സമ്മതിച്ചു കൊടുത്തേ മതിയാവുള്ളൂ. അതിനൊരു ലൈക്ക് ടാറ്റക്ക് കൊടുത്തേ മതിയാവുള്ളൂ. നോയ്സ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അത് മാനേജ് ചെയ്തിട്ടുണ്ട്. ഇൻസുലേഷനൊക്കെ പക്കയായിട്ട് നൽകിയിട്ടുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ അതിനോട് ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം ഇതിൻ്റെ ക്വാളിറ്റി. അത് ഞാൻ പറയേണ്ടതില്ല. നമുക്കൊരു 4 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് വരുന്നുണ്ട്. ബോഡി ക്വാളിറ്റി ഉണ്ടാവും ടാറ്റ എന്ന് നമുക്കറിയാം. നമ്മൾ ചില പാനൽ ഗ്യാപ്പ് പോലത്തെ കാര്യങ്ങൾ, പ്ലാസ്റ്റിക്കിൻ്റെ ക്ലാഡിങ്ങുകളിലൊക്കെ ആ ഒരു ഗ്യാപ്പ് കാര്യങ്ങൾ, അവിടെയൊക്കെ നമുക്ക് ക്വാളിറ്റി ഇഷ്യൂസ് പറയാൻ ഉണ്ടെങ്കിൽ പോലും ഇതിൻ്റെ മെറ്റൽ ക്വാളിറ്റിയിൽ ഇപ്പോൾ ഡോറൊക്കെ തുറക്കുമ്പോൾ ആ ഒരു ഹെവി ഫീല് നമുക്ക് ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ അനുഭവിച്ച് നമുക്ക് ഒരു സേഫ് ആയിട്ടുള്ളൊരു കോൺഫിഡൻസ്, നമ്മൾ സേഫാണ് എന്നുള്ളൊരു കോൺഫിഡൻസോട് കൂടിയിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു വാഹനം കൂടിയാണ് എന്ന് പറയാം. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ 8,70,000 ടു 12 ലക്ഷം എന്ന് പറയുന്ന പ്രൈസ് റേഞ്ചിൽ ഒരു 200 ടു 250 കിലോമീറ്ററൊക്കെ റിയൽ ലൈഫിൽ റേഞ്ച് കിട്ടുന്ന ഒരു ഇലക്ട്രിക് വാഹനം തീർച്ചയായിട്ടും നല്ലൊരു പ്രൈസും അതുപോലെ നല്ലൊരു പ്രാക്ടിക്കലായിട്ടുള്ള കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു വാഹനമാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ നമുക്ക് സാധാരണ ലഭിക്കുന്ന പോലെ 8 വർഷം 1,60,000 കിലോമീറ്റർ വാറണ്ടി നമുക്ക് ലഭിക്കുന്നുണ്ട്. 3 വർഷം വെഹിക്കിളിന് വാറണ്ടി ഉണ്ട്. വേണമെങ്കിൽ അത് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. വാഹനം എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ 2000 കിലോമീറ്ററിലാണ് ഫസ്റ്റ് സർവീസ് വരുന്ന ഒരു ചെക്കപ്പ് മാത്രമാണ്. പിന്നെ അത് ഒരു 5000 കിലോമീറ്ററിൽ വരുന്നുണ്ട്. പിന്നെ എല്ലാ 15,000 കിലോമീറ്ററിലാണ് സർവീസ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ ഓണേഴ്സിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ലഭിക്കുന്നത്. അപ്പോൾ ഒരു വളരെ ദൂരയാത്രകൾക്കൊന്നും പറ്റില്ല. അതല്ലാതെ നമ്മൾ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ളൊരു സ്പീഡ് ഡിസ്റ്റൻസ് കാര്യങ്ങൾ നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 100 to 150 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഒരു ദിവസം ഓടേണ്ടി വരുള്ളൂ. വല്ലപ്പോഴും മാത്രം കുറച്ച് ദൂരേക്ക് പോകാം. അങ്ങനെയൊക്കെയുള്ള ഓട്ടങ്ങളുള്ളവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു ലാഭകരമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന EV തന്നെ ആയിരിക്കും ടിയാഗോ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു അഭിപ്രായം എന്താണ് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.